മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട Rima Kallingalാണ് നമുക്കൊപ്പം ഇന്ന് അതിഥിയായുള്ളത്. റിമ, സ്വാഗതം.
Thank you.
റിമയെക്കുറിച്ച് പൊതുവെ എല്ലാവരും വിലയിരുത്തുന്നത് ആക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന്.
<laughs> Okay.
Rima, എന്താണ് അടുത്ത സിനിമയിൽ എന്താണ് റിമ ചെയ്യാൻ പോകുന്നതെന്ന് ആർക്കും പെട്ടെന്നൊന്ന് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് റിമ ക്യാരക്ടേഴ്സ് സെലക്ട് ചെയ്യുന്നത്. ഈ എസ്കേപ്പ് ഫ്രം ഉഗാണ്ടയിലെ ക്യാരക്ടറിനെ കുറിച്ച് ഒരു വെല്ലുവിളിയായിരുന്നു എന്ന് റിമ തന്നെ പറഞ്ഞു.
Yeah, it was.
ആ ഒരു ക്യാരക്ടറിനെ കുറിച്ച് ഡീപ്പായിട്ട് പറയുമ്പോൾ എങ്ങനെ പറയും?
ഞാൻ ഒരു ഡാൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാളാണ്. ഞാനപ്പോൾ ആ സമയത്ത് ഒരുപാട് മാർഷൽ ആർട്ട് ട്രെയിനിങ്, അതായത് മാർഷൽ ആർട്സ് ആസ് ഇൻ ഒരു ഒരു ഡാൻസിന് ആവശ്യമുള്ള മാർഷൽ ആർട്ട് ട്രെയിനിങ്. ഞാനിപ്പോൾ തായ്ക്കോണ്ടു ചെയ്തിട്ടുണ്ട്, കളരി ചെയ്തിട്ടുണ്ട്, കപ്പുവേര ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബോഡി ലാംഗ്വേജ് നമ്മുടെ നമുക്കുണ്ട് എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അതെല്ലാം. അപ്പോൾ അതൊന്നും ഒരിക്കലും എനിക്കൊരു ഫിലിമിൽ യൂസ് ചെയ്യാനോ ഒന്നും ഇതുവരെ ഒരു ചാൻസ് കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ഫോർ ആൻഡ് ഹാഫ് ഇയേഴ്സായി ഞാൻ ഇൻഡസ്ട്രിയിൽ വന്നിട്ട്. അപ്പോൾ ഇതുവരെ അങ്ങനെയൊന്നും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്കൊരു ആക്ഷൻ മൂവി ചെയ്താൽ കൊള്ളാം, എന്നാൽ നല്ലൊരു ആക്ഷൻ മൂവി, വെറുതെ ഒരു ആക്ഷന് വേണ്ടി ആക്ഷൻ അല്ലാതെ ഈ ഒരു സിനിമയായി ഇഴുകിച്ചേർന്ന് അതിൻ്റെ നെറേറ്റീവിൽ വരുന്ന ഭാഗമായി ഒരു വളരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യപ്പെടുന്ന ഒരു മൂവി ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് രാജേഷ് ഈ ഈ ഒരു സ്ക്രിപ്റ്റായിട്ട് എൻ്റെ അടുത്ത് വരുന്നത്. ആൻഡ് രാജേഷ് വളരെ പേടിച്ചിട്ടാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, നമുക്ക് കുറച്ച് ആക്ഷൻ, കുറച്ച് തന്നെ നമുക്ക് കുറേ ആക്ഷൻ ചെയ്യാം, എനിക്ക് എനിക്ക് വളരെ താല്പര്യമുണ്ട്. പക്ഷേ ഡെഫിനറ്റ്ലി അത് വളരെ നാച്ചുറലായി നമ്മുടെ നമുക്ക് ലൈഫിൽ ഇങ്ങനെ ഒരു ഹൗസ് വൈഫ് ശിഖ സാമുവൽ എന്ന് പറയുന്ന എൻ്റെ ക്യാരക്ടറിന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആളുകൾക്ക് അയ്യോ ഇതെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയിട്ടില്ല എന്ന് തോന്നാതെ വളരെ നാച്ചുറലായിട്ട് വളരെ പ്രാക്ടിക്കലായിട്ട് നടക്കാവുന്ന പോലത്തെ ഒരു ഒരു നറേറ്റീവാണ് അതിലത്തെ, അതുപോലത്തെ രംഗങ്ങളുമാണ്. ഇപ്പോൾ ആക്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളൊരു ബുദ്ധിമുട്ടിൽപ്പെട്ട് നമ്മൾ നമ്മുടെ ജീവന് വേണ്ടി നമ്മൾ ഇനി ഓടി രക്ഷപ്പെട്ടേ പറ്റൂ, വേറെ ഒന്നും ഇനി നമുക്ക് വേറെ ഒരു വഴിയുമില്ല, നമ്മൾ തന്നെ നമ്മുടെ കാര്യം നോക്കണമെന്ന് വരുമ്പോൾ നമ്മൾ എന്തും ചെയ്തു പോകുന്ന ഒരു അവസരത്തിൽ നമ്മൾ ചെയ്യാൻ സാധ്യതയുള്ള ആക്ഷൻ രംഗങ്ങൾ മാത്രമേ നിങ്ങൾ ഈ സിനിമയിൽ കാണുള്ളൂ. സി ഞാനിപ്പോൾ ഫേസ്ബുക്കിൽ ആക്റ്റീവായി തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. എനിക്ക് ഒരുപാട് ക്രിറ്റിസിസം ആണെങ്കിലും വളരെ ക്രിയേറ്റീവായിട്ടുള്ള ഫീഡ്ബാക്ക് ആണെങ്കിലും ഒരുപാട് ഇൻട്രാക്ഷൻ നട ഞാൻ എൻ്റെ ഫാൻ ബേസായിട്ട് നടത്തുന്നത് ഫേസ്ബുക്കിലും ട്വിറ്ററിലുമാണ്. അപ്പോൾ പക്ഷെ നമ്മൾ ഫേസ്ബുക്കിൽ കാണുന്ന ഒരു സിനിക്കൽ ഗ്രൂപ്പ് എപ്പോഴും ഉണ്ടാവും, വളരെ പൊട്ട കമൻസും അവർക്ക് വെറുതെ എന്തെങ്കിലുമൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ടാവും. Escape from Uganda releasing on November twenty ninth എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. And I was so surprised. സത്യമായിട്ടും എനിക്ക് I was very very happy to see that ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഫിഫ്റ്റി ഹൺഡ്രഡ് കമൻസ് ഉണ്ടെങ്കിൽ എല്ലാം പോസിറ്റീവായിരുന്നു. എല്ലാവരും എല്ലാവരും പറഞ്ഞത് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്, ഞങ്ങൾക്ക് ഇതിൽ എന്തോ വെറൈറ്റി തോന്നുന്നുണ്ട്, ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് എന്ന് എല്ലാം ബെസ്റ്റ് ഓഫ് ലക്ക്, എല്ലാം പോസിറ്റീവ് കമൻസ്. വളരെ ചെറിയൊരു ടീമായിരുന്നു അൻഷാദ് ഞങ്ങളുടേത്. We were just twenty twenty two people. സാധാരണ ഇവിടെ ഏതൊരു ചെറിയ സെറ്റിലും മിനിമം അമ്പത് അറുപത് പേരുണ്ടാവും. ഞങ്ങൾ ഇരുപത്തിരണ്ട് പേര് വെച്ചിട്ടാണ് ഞങ്ങൾ ഉഗാണ്ടയിൽ ഇത് ഷൂട്ട് ചെയ്യുന്നത്. ഞങ്ങളൊരു ഫാമിലി പോലെയായിരുന്നു. രാജേഷിനെ I think hats off to him as a director. ഞങ്ങളെ ഒരു ഒരു ഫാമിലി പോലെയാണ് കൊണ്ട് നടന്നിരുന്നത്. Vishnu Sharma, I am telling you, watch out for this guy. He is the next name in Malayalam cinema.
എനിക്കറിയാം.
<laughs> Vishnu Sharma, ആഷിഖിൻ്റെ നെക്സ്റ്റ് ഗാങ്സ്റ്റർ ചെയ്യുന്നത് വിഷ്ണുവാണ്. സോ വിഷ്ണു, സതീഷ് ചേട്ടൻ ഞങ്ങളുടെ അസോസിയേറ്റ്. അപ്പം ഞങ്ങളെല്ലാവരും ഭയങ്കര യോ ന്യൂ ജനറേഷൻ ആകുമ്പോൾ സതീഷ് ചേട്ടനായിരുന്നു ഞങ്ങളുടെ ഞങ്ങളുടെ ആങ്കർ പോയിന്റ് സതീഷ് ചേട്ടനായിരുന്നു. Because മൂപ്പര് ഓൾഡ് സ്കൂളാണ്, പണ്ട് തൊട്ടിട്ടുള്ള എക്സ്പീരിയൻസ് ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആക്ഷൻ രംഗങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞു. അതിനുവേണ്ടി എന്തെങ്കിലും പ്രിപ്പറേഷൻസ് എടുത്തിരുന്നു? അതായത് സിനിമകളിലും മറ്റ് റെഫറൻസ് വല്ലതും എടുത്തിരുന്നു?
സി, നമ്മൾ എന്തെങ്കിലും കണ്ടാൽ അത് നമ്മുടെ മനസ്സിൽ കിടക്കും, അത് നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യും സബ് കോൺഷ്യസ്ലി. നമ്മൾ അറിയാതെ നമ്മൾ അതിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഞാൻ ഏതൊരു സിനിമയിലേക്കും പോകുമ്പോഴും ഒരു വളരെ ബ്ലാങ്ക് ഒരു പേപ്പറായിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് നമ്മൾ ആ സിറ്റുവേഷൻസായി ഇഴുകിച്ചേർന്ന് നമ്മുടെ ഡയറക്ടർക്കും നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനും നമ്മുടെ ക്യാമറാമാൻ, I mean നമ്മുടെ ടീമിന് കംഫർട്ടബിൾ ആയിട്ടുള്ള പോലെ അവർക്കും കൂടി വേണ്ടി നമ്മളൊരു അതൊരു ടീം എഫേർട്ടാണ്. ഞാനൊരു ഒരുപാട് മുൻധാരണകളായിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് അതിന് അത് ഡിഫിക്കൽട്ടായി എന്ന് വരാം. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഞാനൊരു മൂവിയെ സമീപിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഞാൻ ഒരു ഒരു രീതിയിലുമുള്ള തയ്യാറെടുപ്പുകൾ ഞാൻ എടുത്തിട്ടില്ല. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജേഷ് വാസ് വെരി ക്ലിയർ, എന്താ പറയുക, ഭയങ്കരമായ ആക്ഷൻ ട്രെയിനിങ് ആയിട്ടൊന്നും വരണ്ട. Because Shikha Samuel എന്ന് പറയുന്ന ക്യാരക്ടർ മാർഷൽ ആർട്ടിൽ ട്രെയിൻഡ് അല്ല, അവരൊരു സാധാരണ ഹൗസ് വൈഫാണ്. അങ്ങനത്തെ ഒരു സാധാരണ ഒരാൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് മാത്രമേ നമ്മളിതിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഭയങ്കരമായി ട്രെയിൻ ചെയ്ത് വരണ്ട എന്നുള്ളതായിരുന്നു രാജേഷിൻ്റെ ബ്രീഫ്, which was ഭയങ്കര ലോജിക്കലായിട്ടുള്ളൊരു തോട്ടാണ്. അത് അത് കറക്റ്റ് അല്ലേ ആലോചിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ഈ മൂവിനെ, അതെ, വളരെ വളരെ ഓപ്പൺ ആയിട്ട്, വളരെ ഓപ്പൺ മൈൻഡഡ് ആയിട്ടാണ് നമ്മളെല്ലാവരും ഈ പ്രോജക്റ്റിനെ സമീപിച്ചിട്ടുള്ളത്.
ബ്ലാങ്കായിട്ട് സമീപിച്ചു. ഉഗാണ്ടയിലേക്ക് പോകുമ്പോൾ പേടിയുണ്ടായിരുന്നു?
എനിക്ക് എന്നെക്കാളും പേടി പാരൻസിനും ആഷിഖിനുമായിരുന്നു. ഇവർ എല്ലാവരും എൻ്റെ അടുത്ത് വേണോ അവിടെ ഇപ്പോഴും അൺറെസ്റ്റ് ഉണ്ട്, ഇപ്പോഴും അവിടെ ഞങ്ങൾ ആക്ച്വലി ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പുറത്തേക്ക് പോകുമ്പോൾ യു എൻ ബേസ്, വലിയൊരു യു എൻ ബേസിൻ്റെ പ്രൈവറ്റ് എയർ സ്പേസ് ഉണ്ട് അവർക്ക് അവിടെ. അപ്പം നമ്മൾ ഇതൊക്കെയാണ് കാണുന്നത്. പറയുമ്പോൾ നമുക്ക് ചെറിയ പേടിയുണ്ട്. അവിടെ എല്ലാ almost all security guards have an A K forty seven or you know നമ്മൾ വളരെ റെയറായിട്ടൊക്കെ കാണുന്ന സാധനം അവിടെ വളരെ എല്ലാവരുടെ കയ്യിലും ഉണ്ട് ഈ സംഭവം.
അപ്പോൾ ഇവർ പറഞ്ഞതിൽ കാര്യമുണ്ടോ എന്ന് നമ്മൾ പേടിച്ച് പോവും സത്യം പറയുകയാണെങ്കിൽ. ആൻഡ് വീട്ടുകാർക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ I I was very excited. നമ്മൾ ഇതുവരെ കാണാത്തൊരു സ്ഥലത്തേക്ക് പോവാണ്. ഞാൻ ഇതുവരെ ആഫ്രിക്കയിൽ പോയിട്ടില്ല. ആ ഒരു കോണ്ടിനെൻ്റ് എന്താണെന്ന് പോലും നമ്മൾ ഈ വായിച്ചറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഭയങ്കര ഡാർക്ക് കോണ്ടിനെൻ്റ് ആണ്, അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പിന്നെ ആളുകൾ തന്നെ വളരെ ഡിഫറെൻ്റ് അല്ലേ. ഏ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷേ വീട്ടുകാർക്കും ആഷിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ബട്ട് then last സമ്മതിച്ചു.
ഒരുപാട് വെല്ലുവിളികളുണ്ടായിരുന്നു സിനിമ ഉടനീളം, അങ്ങനെയാണ് രാജേഷും പറഞ്ഞത്.
യെസ്.
ഏറ്റവും റിമയ്ക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളി തോന്നിയത് എന്താ? ഈ പറ ഈ പറഞ്ഞതിനെല്ലാം അപ്പുറം എന്താണ് ഏറ്റവും വെല്ലുവിളിയായിട്ട് തോന്നിയത്?
ബുദ്ധിമുട്ട് എന്ന് തോന്നിയതുണ്ടല്ലോ, ബുദ്ധി ബുദ്ധിമുട്ടല്ല അല്ല, പേ അതൊരു മെന്റൽ ആയിട്ട് ഒരു ഫിയർ മറികടന്ന് ചെയ്യേണ്ടി വന്നത് ഡെഫിനറ്റ്ലി ആ സോങ് ഷൂട്ടിലുള്ള, because എനിക്ക് പാമ്പുകളെ പേടിയാണ്, എല്ലാവർക്കും പേടിയാണല്ലോ ബേസിക്കലി നമുക്ക് പാമ്പുകളെ പേടിയാണ്.
ഞാൻ ബുദ്ധിമുട്ടല്ല ഉദ്ദേശിച്ചത്.
അതും മലമ്പാമ്പ് എന്ന് പറയുമ്പോൾ ഇത് ഭയങ്കര വലിയൊരു സംഭവം, വലിയൊരു സാധനമാണ്, ആൻഡ് it's very heavy. അപ്പം ഞാൻ മുപ്പത്താറ് കിലോ കണ്ടിട്ടുണ്ട്.
മുപ്പത്തിയാറ് കിലോയോ
അപ്പോൾ ഈ അവിടുത്തെ ഗാർഡ്സ് ഉണ്ട്, രണ്ടുപേരാണ് ഇത് കൊണ്ടുവരുന്നത്. അപ്പോൾ അവർ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, it's very friendly എന്ന് പറഞ്ഞു. ഞാൻ എനിക്കത് കണ്ടിട്ട് വലിയ ഫ്രണ്ട്ലി ആയിട്ട് തോന്നുന്നില്ല. ആൻഡ് രാജേഷ് ആദ്യം പറഞ്ഞു കയ്യിലെങ്ങാനും അല്ലെങ്കിൽ അടുത്തെങ്ങാനും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു ഫ്രെയിം വൈസും അതിൻ്റെ ഒരു ഫുൾ കോൺസെപ്റ്റ് വൈസും അത് ശരിയാവുന്നില്ല. രാജേഷ് ചോദിച്ചു എന്നാൽ പിന്നെ നമുക്കിങ്ങനെ ഇങ്ങനെ നോക്കിയാലോ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു അയ്യോ എനിക്ക് എനിക്കത് മെൻ അതൊരു മെൻ്റൽ ബ്ലോക്കാണ് ബേസിക്കലി. നമുക്കത് ആ ഫിയർ മറികടക്കാൻ പറ്റുന്നില്ല. പിന്നെ എനിക്ക് എന്നോട് തന്നെ അയ്യേ ഇത്രയും ചെറിയൊരു ഫിയർ മറികടക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്ത് വിൽ പവറാണ് എന്നൊക്കെ എന്നെ തന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടാണ് ഞാനത് ചെയ്യുന്നത്. ആൻഡ് I still remember ഈ ഫസ്റ്റ് ഇതിങ്ങനെ ഇട്ട് ഇവർ മൂന്ന് പേര് പിടിച്ചിട്ടുണ്ട്. ഷോട്ടിന് ഇവർ മൂന്ന് പേരും വിടും, ഇവർ മാറും. അപ്പം ഞാൻ ഒരാൾ വിട്ട് ഒരാൾ വിട്ട് ലാസ്റ്റാണ് രാജേഷ് വിട്ടിട്ടില്ല. രാജേഷ് പറഞ്ഞു റീമ ഞാൻ മാറുകയാണേ ഷോട്ട്. അപ്പം ശരി ശരി എന്ന് പറഞ്ഞ് ഇവർ മാറിക്കഴിഞ്ഞ് ഒരു വൺ മിനിറ്റ് ഷോർട്സ് എടുത്ത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അത് ഹോൾഡ് ചെയ്തിട്ട്. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എനിക്ക് കണ്ണിന്ന് പേടിച്ചിട്ട് കണ്ണിന്ന് വെള്ളം വന്ന് എൻ്റെ മേക്കപ്പ് മാൻ വേഗം വന്ന് ഡാബ് ചെയ്തിട്ട് ഓടിപ്പോയി. പേടിച്ചിട്ടേ നമുക്ക് ആ സമയത്ത് അതൊരു മെന്റൽ ഫിയർ മറികടക്കുന്ന ആ ഒരു ഒരു moment was very very difficult for me. അത് ഞാൻ ചെയ്തു എന്നുള്ളത് അത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ വിശ്വസിച്ചത് ഞാൻ ചെയ്തു. ഓക്കെ,
റിമ പിന്നെ ജിറാഫുമായിട്ട് എന്തോ ഉടക്കി എന്ന് പറഞ്ഞു.
ജിറാഫിന് അങ്ങ് അത് അവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ തരം പുല്ലുണ്ട്, അത് നമ്മുടെ കയ്യിലില്ല. അപ്പം നമ്മൾ കൊടുക്കുന്ന സാധനമൊന്നും ഇതിന് വേണ്ട. അപ്പം നമ്മൾ കുറേ നേരം ഇത് വെയിറ്റ് ചെയ്യണം. ഒരു ഞങ്ങൾ ഒരു മൂന്നാല് മണിക്കൂറുണ്ടായിരുന്നു അവിടെ, നാല് അഞ്ച് മണിക്കൂറുണ്ടായിരുന്നു. ഇത് നമ്മൾ കൊടുക്കുന്ന ഒന്നും ഇത് കഴിക്കുന്നില്ല. നമ്മൾ ലാസ്റ്റ് ഇത് ഞാൻ പറഞ്ഞു ഇത് എനിക്ക് എനിക്കറിയില്ല what to do. Last ഒരു ജിറാഫിന് ഇഷ്ടമുള്ള ഒരു ഭക്ഷണമുണ്ട്, പുല്ലല്ലാതെ, അത് കൊണ്ടുവന്നിട്ടാണ് ലാസ്റ്റ് ഇത് കഴിച്ചത് എൻ്റെ കയ്യിൽ നിന്ന്. ആൻഡ് ജിറാഫിൻ്റെ നാക്ക് ബ്ലാക്ക് കളറാണ്. അപ്പോൾ നമ്മൾ തീരെ പ്രതീക്ഷിക്കുന്നില്ല, നല്ല ഭംഗിയുള്ള ഒരു ബ്രൗൺ കളർ ഫേസിൻ്റെ ഉള്ളിൽ നിന്ന് പെട്ടെന്നൊരു ബ്ലാക്ക് നാക്ക് പുറത്തേക്ക് വരും. ഞാൻ ഞാൻ രാജേഷിനോട് പറഞ്ഞു, ഇതിനൊക്കെ ഞാൻ പകരം വീട്ടുന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ it was fun കേട്ടോ. ആഫ്റ്റർ എ പോയിന്റ് എനിക്ക് തോ എനിക്ക് സത്യം പറഞ്ഞാൽ ആനിമൽസിനോട് പാവം തോന്നി. I mean, നമ്മളെ പേടിക്കുന്നതിൻ്റെ അഞ്ചിരട്ടി ഇവർ പേടിക്കുന്നുണ്ടാവും ചിലപ്പോൾ. ഇവർക്ക് ഇവരുടെ ഒരു ഇവരുടെ ഒരു എൻവയോൺമെൻറ്റിൻ്റെ ഉള്ളിൽ പോയിട്ടാണ് നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഭയങ്കരമായിട്ട് നോക്കി അവരുടെ എല്ലാ, I mean ആരും I mean അവർക്ക് അവരിത്രയെങ്കിലും എന്താ പറയുക എനർജി അവരുടെ മാറ്റം ഉണ്ടെന്ന് തോന്നിയാൽ നമ്മൾ ഷൂട്ട് നിർത്തും, ക്വയറ്റ് ആവും. അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ പതുക്കെ ഈ ട്രെയിനേഴ്സ് എല്ലാവരും കൂടി വന്ന് അങ്ങനെയൊക്കെയാണ് ഷൂട്ട് ചെയ്തത് കേട്ടോ. പക്ഷെ എന്നാലും എനിക്ക് ലാസ്റ്റ് ആനിമൽസിനോട് നമുക്ക് പാവം തോന്നും.